ഇത്തവണ ഒന്നാം സ്ഥാനത്തെത്തി കപ്പടിക്കാൻ ഒരുങ്ങി മലപ്പുറം ജില്ലാ ട്രാൻസ്ജെൻഡേർസ്. തിരൂരിൽ നടക്കുന്നത് വിശ്രമമില്ലാത്ത പരിശീലനം.
കഴിഞ്ഞ 5 വർഷമായി സംസ്ഥാന സർക്കാർ ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്കായി നടത്തിവരുന്ന കലോത്സവം ഇത്തവണ കോഴിക്കോട് പാളയം ജൂബിലി ഹാളിൽ വരുന്ന 21, 22, 23 തീയതികളിലായി നടക്കും. കഴിഞ്ഞ 2 തവണയും മലപ്പുറം ജില്ല രണ്ടാം സ്ഥാനത്താണ് എത്തിയിരുന്നത്. എന്നാൽ ഇത്തവണ ഒന്നാം സ്ഥാനത്ത് തന്നെ എത്തണമെന്ന് വാശിയിലാണ് മലപ്പുറം ജില്ലയിലെ ട്രാൻസ്ജെൻഡേഴ്സ്. ഒരു ഒഴിവുമില്ലാതെ നിരന്തരം ഇവർ തിരൂരിൽ പരിശീലനത്തിലാണ്.
ഈ വരുന്ന ഓഗസ്റ്റ് 21, 22, 23 തീയതികളിലായിട്ട് കോഴിക്കോട് സംസ്ഥാന ട്രാൻസ്ജെൻഡർ കലോത്സവം നടക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടും അനുഗ്രഹമൊക്കെ പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ രണ്ട് കലോത്സവങ്ങളിലും മലപ്പുറം ജില്ലയായിരുന്നു റണ്ണേഴ്സപ്പ്. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം കപ്പടിക്കണമെന്നുള്ള തീരുമാനത്തിൽ തന്നെ വളരെ മികച്ച പ്രാക്ടീസും കാര്യങ്ങളായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. മലപ്പുറം ഇപ്രാവശ്യം കപ്പടിക്കും. പിന്നെ നമ്മുടെ ടീമിൻ്റെ ലീഡേഴ്സാണ് മോനിഷ ശേഖർ ഡാൻസൊക്കെ പഠിപ്പിക്കുന്നത്. സംസാരിക്കും.
നമ്മൾ നന്നായിട്ട് പ്രാക്ടീസൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും നമ്മൾ പ്രൈസുമായിട്ടേ വരുള്ളൂ എന്ന് വിചാരിക്കുന്നു. കോഴിക്കോട് 4 സ്റ്റേജുകളിലായിട്ടാണ് പ്രോഗ്രാം നടക്കുന്നത്. അതായത് ജൂബിലി ഹാളിൽ 2 സ്റ്റേജും കിൻഫോർട്ടിലൊരു സ്റ്റേജും തൊട്ടടുത്തൊരു സ്കൂളിലും ഒരു സ്റ്റേജായിട്ടാണ് 4 സ്റ്റേജിലാണ് നമ്മൾ പ്രോഗ്രാം നടക്കുന്നത്. അപ്പം വിജയമായിട്ട് തന്നെ ഞങ്ങൾ കപ്പുമായിട്ട് തന്നെ, അമ്മ പറഞ്ഞ പോലെ കപ്പുമായിട്ട് തന്നെ ഞങ്ങൾ തിരിച്ചെത്തും.
28ഓളം പേരുകളാണ് ഇപ്പോൾ മത്സരത്തിൽ പങ്കെടുക്കുന്നത്.
എത്ര ഐറ്റംസ് ഉണ്ട് ഏകദേശം?
22 ഐറ്റംസാണുള്ളത്. അതിൽ 28 പേരോളം പങ്കെടുക്കുന്നുണ്ട്.
എല്ലാ ഐറ്റംസിലും ഞങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. ഓരോ വ്യക്തികൾ അങ്ങനെ
കഴിഞ്ഞ പ്രാവശ്യം എന്തിനൊക്കെയാണ് ഫസ്റ്റ് കിട്ടിയത്? കഴിഞ്ഞ പ്രാവശ്യം എന്തിനൊക്കെയാണ് ഫസ്റ്റ് കിട്ടിയത്?
കഴിഞ്ഞ പ്രാവശ്യം ദേശഭക്തി ഗാനം, ഫോക്ക് ഡാൻസ്, കവിതാരചന, പിന്നെ മോഹിനിയാട്ടം,
കവിതാ പാരായണം
കവിതാ പാരായണം, ഫോക്ക് ഡാൻസ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം.
പിന്നെ ചില ഡിഫറെൻറ്റ് പോയിന്റുകളുടെ നിലവാരം കുറവായതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഫസ്റ്റ് റണ്ണറപ്പ് അടിക്കാൻ പറ്റാഞ്ഞത്. ഇപ്രാവശ്യം അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് ഓരോ വ്യക്തികളും അതിന് വേണ്ടിയിട്ട് എഫേർട്ട് എടുക്കുന്നത്.
എഫേർട്ട്.
അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം കപ്പടിച്ച് വരുന്നുള്ള ദൃഢപ്രതിജ്ഞയോട് കൂടിയിട്ട് തന്നെയാണ് കോഴിക്കോട്ടേക്ക് മത്സരിക്കാൻ പോകുന്നത്.
ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് പരിശീലനത്തിനായി ഇവർ തിരൂരിൽ എത്തുന്നത്.
കഴിഞ്ഞ തവണ നടന്ന മത്സരങ്ങളിൽ തിരുവനന്തപുരം ജില്ലയാണ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. രണ്ടാം സ്ഥാനത്തായിരുന്നു മലപ്പുറം ജില്ല. 23ഓളം ഇനങ്ങളിലാണ് ഇവർ പങ്കെടുക്കുന്നത്. ഇതിൽ 100ഓളം കലാകാരന്മാർ വിവിധ ഇനം പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. News 99 Tirur.